Hello people, welcome back to my channel. അപ്പോൾ ഈ ജേണലിലെ ലാസ്റ്റ് പേജാണ് കേട്ടോ ഇത്. ഇത് ലാസ്റ്റ് പേജല്ല, ഞാൻ ലാസ്റ്റ് ചെയ്യുന്ന പേജ്. അപ്പം എന്റെ അടുത്ത് ഈ ഒരു ഫ്ലവർ കൂടെ സ്റ്റഫ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതുകൂടെ ഈ ഒരു പേജിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ഒരു വൈറ്റ് പേപ്പർ സ്റ്റിക്കാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഫ്ലവറിനെ അതുപോലെ തന്നെ ആ പേപ്പറിന്റെ പുറത്ത് സ്റ്റിക്കാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ടൊരു ഫ്രെയിമിന്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് എന്താ നോവലിന്റെ രണ്ട് പീസസ് ഈ രണ്ട് കോർണറിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഈ സൈഡിൽ വെറുതെ എനിക്ക് മനസ്സിൽ തോന്നി എന്തോ അങ്ങനെ എഴുതിയിട്ട് റാൻഡമായിട്ട് എഴുതിയിട്ട് വെറുതെ വലിയ ഭംഗിയൊന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്യുന്ന പോലെ ആ ഒരു ഇത് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ ഈ സ്റ്റാമ്പിന്റെ ഈ ഒരു ഷീറ്റിലെ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇതെടുത്തിട്ട് ഒരു പോക്കറ്റ് പോലെ സ്റ്റിക്കാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ എന്താ സെല്ലോ ടേപ്പ് വെച്ചിട്ട് മൂന്ന് സൈഡ് സ്റ്റിക്കാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മേളിൽ ഇതുപോലെ പോക്കറ്റ്സ് പോലെ പോക്കറ്റ് പോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഫ്ലവേഴ്സിന്റെ ബാലൻസ് വന്ന കുറച്ച് തരികളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അതിനകത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്.